ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയലിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ആണ് കേട്ടോ ഗൈസ്. നല്ല കിടിലനായിട്ടുള്ള ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറാണ് കേട്ടോ ഗൈസ് ഇതിൻ്റെ ഹൈലൈറ്റ്. എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല റോയൽ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലാണ്. ഓൺലൈൻ പർച്ചേസ് ചെയ്തതാണ്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് കേട്ടോ നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ബോട്ടവും ലൈനിങ്ങും രണ്ടും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ടയാണെങ്കിലും വളരെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല കിടിലനായിട്ടുള്ള ഈ ഒരു ഫോക്സ് ജോർജറ്റ് മെറ്റീരിയലിൽ ഫുള്ളായിട്ട് ഗോൾഡൻ ജെറി വർക്കാണ് പോയിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ഡിസൈനിലുള്ള ജോ ജോർജറ്റ് മെറ്റീരിയലിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ഡിസൈനിൽ ഗോൾഡൻ ജെറി വർക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ദാമൻ പോർഷനാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല കിടിലനായിട്ട് വർക്ക് വരുന്നുണ്ട് ദാമൻ പോർഷനിൽ. അവിടെയും നന്നായിട്ട് ഇതുപോലെ ഗോൾഡൻ ജെറി വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അവിടെ ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ ദാമൻ പോർഷനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല സൂപ്പറായിട്ടൊക്കെ ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ഐറ്റം ആണ്. ഇതിൻ്റെ ദുപ്പട്ടയാണെങ്കിലും സൈഡിൽ വൺ സൈഡ് ഫുള്ളായിട്ട് ബോർഡർ ഫുൾ ഈ ഒരു ജെറി വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിന് ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. രണ്ടും ക്രേപ്പ് മെറ്റീരിയലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റും ക്രേപ്പ് മെറ്റീരിയൽ ലൈനിങ് ഒക്കെ ഉണ്ടെങ്കിൽ. പിന്നെ സ്പെഷ്യലായിട്ട് നമുക്ക് ബോട്ടത്തിന് ലൈനിങ്ങിനൊന്നും സ്പെഷ്യലായിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് കാണേണ്ട കാര്യമില്ല, ഇതിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഈ ഒരു റേറ്റിന് ഇത് വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.